Please, please, please.
അവിടെ വർത്താനം പറയല്ലേ പ്ലീസ്.
ഏ നിങ്ങൾ ആരാണ് തിരിച്ചെടുക്കണമെന്ന് പറയാൻ? നിങ്ങളൊരു അഞ്ച് മെത്രാന്മാര് കൂടി ബാക്കി മെത്രാന്മാരെ മുഴുവനും ഇട്ട് വട്ടം കുറുക്കി നിങ്ങൾ സിനഡങ്ങനെ അമ്മ അപ്പാടെ വിഴുങ്ങിയേക്കാണ്.
മർമാദിക്ക്
ബാക്കി മെത്രാന്മാരോട് ചോദിക്കുമ്പോ ഞങ്ങൾക്ക് പേടിയാണ് പോലും.
അല്ല, സിനഡിൽ പുള്ളിനെ പേടിപ്പിക്കുക എന്നുള്ളൊരു ഇതാണ്.
ഇതെന്താ ഗുണ്ടായിസോ?
Please, please. പറഞ്ഞുകൊണ്ടിരിക്കുകയല്ലേ.
ഞങ്ങൾ ഇവിടെയുള്ള പല മെത്രാന്മാരോട് സംസാരിക്കണ, അതിരൂപതയിലെ മെത്രാന്മാരോട് മാത്രമല്ല, ഈ അതിരൂപതയിലെ മെത്രാന്മാരോട് മാത്രമല്ല, പുറത്തുള്ള മെത്രാന്മാരടക്കം, നിങ്ങളുടെ സ്വന്തമെന്ന് നിങ്ങൾ കരുതുന്ന മെത്രാന്മാരടക്കം പറയുകയാണ്, നിങ്ങളെ അവർക്ക് പേടിയാണ് പോലും. അല്ല, എന്തിനാണ്? നിങ്ങൾ ആരാണ് അവരെ വിളിച്ച് ഭീഷണിപ്പെടുത്താൻ? അല്ല, നിങ്ങൾ ആരാണ്? എനിക്ക് മനസ്സിലാവാഞ്ഞിട്ട് ചോദിക്കുക, നിങ്ങൾ ആരാണ് ഭീഷണിപ്പെടുത്താൻ? നിങ്ങളുടെ അധികാരം നിങ്ങൾ ഉപയോഗിക്കുക. ഒരാളൊരു കാര്യം ചെയ്തു, അത് തെറ്റാണെങ്കിൽ നിങ്ങൾ അധികാരം ഉപയോഗിക്കുക, അത് നമുക്ക് മനസ്സിലാക്കാം. പക്ഷെ നിങ്ങൾ ആരാണ് വ്യക്തിപരമായി ഭീഷണിപ്പെടുത്താൻ? നിങ്ങൾ ആരാണ്? എങ്ങനെയാണ് നിങ്ങൾക്ക് അതിന് സാധിക്കുക? പറയൂ. പിതാവ് ഒരു മറുപടി പറഞ്ഞേ. ഈ ഇന്ത്യയിലെ ജനാധിപത്യ വ്യവസ്ഥയിൽ ഇരുന്നുകൊണ്ട് ഒരാളുടെ അഭിപ്രായ സ്വാതന്ത്ര്യത്തിനെതിരെ അത് പിൻവലിക്കണമെന്ന് ആവശ്യപ്പെടാൻ നിങ്ങൾക്ക് എന്ത് അധികാരമാണ് ഉള്ളതെന്ന് നിങ്ങളൊന്ന് പറഞ്ഞേ. എന്താണ് അധികാരം?
ഉപദ്രവിച്ച് അവിടെ കൊണ്ട് ഇരുത്തിയേക്കുവാ.
അല്ല, നിങ്ങളൊന്ന് പറയേ.
പറയൂ പിതാവേ, എന്താന്ന് വെച്ചാ പറയൂ, ഞാൻ കേക്കട്ടെ.
പിതാവേ, ഞങ്ങളുടെ ഇവിടെ ഇരിക്കുന്ന മുഴുവൻ അൽമായരും ഇലക്ട്രിഫൈങ് അറ്റ്മോസ്ഫിയറിലാണ്. ഇറങ്ങി പുറപ്പെടാനുള്ള ഗതികേട് ഉണ്ടാക്കരുത്. ഇതൊരു സഭയാണെന്ന് വിചാരിച്ച് ഞങ്ങൾ കഷ്ടത്തോടെ സഹിക്കുകയാണ്. മനസ്സിലാവണ്ട? മുപ്പത് ലക്ഷം രൂപയുടെ ഭൂമി മൂന്ന് ലക്ഷം രൂപയ്ക്ക് പുല്ലുവലയ്ക്ക് എറിഞ്ഞിട്ട് ഒന്നും പറ്റിയില്ലെന്ന് പറയാൻ നാണമുണ്ടോ? കുറെ റിയൽ എസ്റ്റേറ്റ് നടത്തിയല്ലേ നിങ്ങൾ? നാണമുണ്ടോ നിങ്ങൾക്ക്?
അത് എറണാകുളത്ത് വന്ന് ഇല്ലെന്നേ, അവിടെ നടത്തിയ ഇഷ്ടം പോലെ.
അല്ല, അത് നടക്കട്ടെ. അല്ല, അതിനുള്ള രേഖകളൊക്കെ ഞങ്ങൾ സംഘടിപ്പിക്കുന്നുണ്ട്. അതൊക്കെ ഞങ്ങളുടെ വഴിയാണ്, അതൊക്കെ ഞങ്ങൾ നോക്കിക്കോളാം. അതുകൂടെ ഞാൻ പറഞ്ഞത്, നിങ്ങൾക്ക് നാണമുണ്ടോ?
അല്ല.
ഒന്നുമില്ലെന്നും പറഞ്ഞ് ഇങ്ങോട്ട് വരാനായിട്ട് ഏത് ബിഷപ്പിനാ ധൈര്യമുള്ളത്? ധൈര്യം ഉണ്ടെങ്കിൽ ഇങ്ങോട്ട് വാ. ഞങ്ങളൊരു ഓപ്പൺ ഡിബേറ്റിന് തയ്യാറാണ്. ഫാക്ട്സ് ആൻഡ് ഫിഗേഴ്സ് വെച്ചൊരു ഓപ്പൺ ഡിബേറ്റിന് ഞങ്ങൾ തയ്യാറാണ്. ധൈര്യം ഉണ്ടെങ്കിൽ വാ, ഒരു ഓപ്പൺ ഡിബേറ്റ്. നിങ്ങൾ പറയുന്ന സമയത്ത് നിങ്ങൾ പറയുന്ന സ്ഥലത്ത്.